കറുത്ത പെണ്ണ്. യാത്രികനൻ വളക്കിൻ്റെ കൂടും ഈ നിഷീധത്തിൻ കളിക്കയ്യു തട്ടിത്താഴെ വീഴുന്നു. കണ്ണിലൊരു കാണാക്കിനാവിൻ്റെ പ്രേതശരീരം ചിതയ്ക്കു കാക്കുന്നു. ആയിരം നാമമന്ത്രങ്ങളോടൊപ്പം എൻ നാരായവും ഞാൻ നിവേദിച്ചുവെങ്കിലും പോവുകെന്നെന്നെ ശപിക്കുന്ന ദേവൻ എൻ പ്രാർത്ഥനാ പൂവും തിരിച്ചു നൽകുന്നു. എങ്ങനെ ഞാൻ ഈ നിഷീധം കടക്കും ഇന്നിങ്ങനെ സ്വപ്നമഴ പെയ്താൽ? എങ്ങനെ വാക്കിൻ കടൽ താണ്ടും അക്ഷരക്കുഞ്ഞും മരിച്ചു തിരിച്ചു പോയാൽ? ഇടറരുതേ എന്നരുമയായി താങ്ങുവാൻ, കരയരുതേ എന്ന് കവിൾ തലോടിയിടുവാൻ, പിമ്പോട്ടു നോക്കാതെ പടിയിറങ്ങുമ്പോൾ ഇനി വരില്ലേ എന്നനുഗ്രഹിച്ചിടുവാൻ, വെയിലായി വർപ്പിൻ്റെ മുത്തണിയിക്കുവാൻ, കുളിരായി അപാദം ഓമനിച്ചിടുവാൻ, വഴികളൊന്നൊന്നായി പിരിയുമ്പോഴും ഒടുവിലൊരുമിക്കും ഇവയെന്നു സാന്ത്വനിപ്പിക്കുവാൻ, നല്ലൊരാകാശവും അർക്കചന്ദ്രന്മാരും ഒരു കോടി നക്ഷത്രജാലവും നേരുവാൻ അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ അല്ലല്ല വെറുതെ മോഹിക്കുന്നു യാത്രയാകുന്നു ഞാൻ. കടലാസു വയ്ക്കുവാൻ ഒരു ചെറുതാങ്ങിൻ്റെ തുണ പോലുമില്ലാത്ത യാത്രികൻ ഞാൻ ഇന്ന് വെറുതെ വരയ്ക്കും ഈ അക്ഷരക്കോലങ്ങൾ. വികൃതമാണെങ്കിലോ നീയെ ക്ഷമിക്കുക. നീയെ ക്ഷമിക്കാൻ പഠിപ്പിച്ചവൾ, നീയെ മറക്കാൻ പഠിപ്പിച്ചവൾ, ഓർമ്മയാണുയിരെന്നോതി ഉറപ്പിച്ചു തന്നവൾ. വ്യർത്ഥം ജന്മപൂർവപക്ഷങ്ങൾ, അർത്ഥമില്ലാത്ത അക്ഷരവേലകൾ, പാവം ഒരു കടലാസു തോണിയെ ദുഃഖസാഗരത്തിൽ ഉപേക്ഷിച്ച കയ്യുകൾ, ദുർനിമിത്തങ്ങൾ വന്നു നിന്നാടുന്ന ദുഷ്ടനാടകരംഗവേദികൾ, പിന്നെ എന്നെങ്കിലും നേരെ ചൊല്ലുവാൻ തന്നവൻ തന്നെ തെറ്റിച്ച വാക്കുകൾ, പിന്നെ എന്നെങ്കിലും നേരെ ചൊല്ലുവാൻ തന്നവൻ തന്നെ തെറ്റിച്ചു വാക്കുകൾ. എപ്പോഴും കാടു തേടുമൊരു കാറ്റുപോൽ, നിത്യവും കൂടുതിരയുമൊരു പക്ഷി പോൽ, നിസ്വരങ്ങളെന്നാർത്തു കേഴുന്നൊരീ വർഷകാല വന്ധ്യമേഘങ്ങൾ പോൽ, തന്നിരുട്ടിനെ തന്നെ ഭയക്കുന്ന താന്തയാകുമൊരീറൻ സന്ധ്യ പോൽ, തീവ്രമേതോ പ്രണയനഷ്ടത്തിൻ്റെ നോവു പൂക്കുമൊരു നീലക്കടമ്പ് പോൽ, എങ്ങു ഞാൻ എന്നു ഞാൻ എന്നെ തിരയുന്ന കർമ്മദോഷത്തിൻ്റെ ഉമ്മറക്കോടിയിൽ സാദരം മറന്നു വയ്ക്കുന്നിതാഹേ സഖി നിനക്കെൻ്റെ യാത്രാമൊഴി. വിഫലമെൻ്റെ ഈ യാത്രയുമെങ്കിലും വിടരാമോഹപുഷ്പമൊന്നെങ്കിലും ദൂരെ ദൂരേക്കു പായുമിപ്പാതയിൽ ദൂരമെത്ര നാം തമ്മിലെന്നോർക്കുവാൻ, നിന്നിലേക്കു മടങ്ങാൻ കൊതിക്കുമ്പോഴന്നും എന്നെ വഴിതെളിച്ചിടുവാൻ, ഇരുളിരമ്പുമെന്നോർമ്മയിൽ ജന്മമാം വിജനവീഥിക്കു പാഥേയമെൻ പോൽ ഞാനെടുക്കുന്നതിത്രമാത്രം നിന്റെ മോഹമുദ്രയാം ശ്യാമവർണം. ഏറെ ലുബ്ധമാം നിൻ ഭാഷണം ചികഞ്ഞേറിയാലാകെ നാലക്ഷരം ശ്ലഥമെന്നക്ഷരച്ചെപ്പിൻ്റെ മുറിവുണക്കിയ നിൻ മന്ദഹാസവും. അണയുമെന്നാരോ പറഞ്ഞു കെടാത്തതെന്നറിവു കെട്ട നാം കരുതുമീ താരകൾ. പൊലിയുമത്രേ ഈ സൂര്യനും പതിവുപോൽ പതിയെയെങ്കിലും ഈ നിലാക്കോടിയും. നക്ഷത്രമൊന്നു പൊലിഞ്ഞാലും അക്ഷതമാകാശഗംഗകൾ. പക്ഷെ എൻ ഹൃത്തിനാകാശത്തിലൊറ്റ നക്ഷത്രം നീ, ചുറ്റിലുമെൻ പ്രണയ നീലിമ മാത്രം. വീണ്ടും എന്തിനായി കാൺമു പരസ്പരം വീണ്ടെടുക്കാൻ കഴിയാത്തവർ. നൂറു ജന്മം കഴിഞ്ഞെങ്കിലേ നീ എനിക്കായി പിറക്കൂ എന്നാകിൽ ആ നൂറു ജന്മവും നിന്നെ പ്രതിഷ്ഠിച്ച കോവിലാകുവാനേറെ ഇഷ്ടം. താരസന്നിഭം ആകാശമത്രയും താഴെ വീണു തകർന്നുടയുന്നു. രാവു പിന്നെയും ബാക്കിയാകുന്നു, നിറനോവുപോൽ ചിരം ജീവിയാകുന്നു. എണ്ണ വറ്റിച്ചിണുങ്ങും ചെരാതുപോലെൻ്റെ ജന്മമെരിഞ്ഞു നിൽക്കുന്നു. ധന്യമപ്പോഴും പൂത്തു നിൽക്കുന്നുവോ പുണ്യമേ നിൻ വനമുല്ലച്ചിരി. കറുത്ത പെണ്ണ്.